Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു rasam റൈസാണ്. നമ്മൾ പെണ്ണുങ്ങൾക്ക് ചില ദിവസം കറിയൊക്കെ ഉണ്ടാക്കാൻ നല്ല മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ rasam rice ഉണ്ടാക്കിയാൽ ഇതിൽ തന്നെ കറിയും ഉണ്ടാവും ചോറും ഉണ്ടാവും, രണ്ടും കൂടി ഒന്നിച്ചുണ്ടാക്കുന്നതാണ്. ചൂട് രസവും ചോറും കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ചുണ്ടാക്കിയാലോ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ കൂടെ വേറെ കറിയുടെ ആവശ്യമില്ല, തൈരും അച്ചാറും ഒന്നും വേണ്ട, ഒരു പപ്പടം മാത്രം മതി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെച്ച് കുറച്ച് ചോറും എടുത്ത് ഒരു പിടി പിടിക്കാം. അപാര ടേസ്റ്റാണ്. ഇത് കഴിച്ച് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യമേ തന്നെ അരിയും പരിപ്പും കഴുകി വൃത്തിയാക്കിയിട്ട് അരമണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കണം. ഞാനിവിടെ അരി ഒന്നര ഗ്ലാസ്സാണ് എടുത്തത്. മുക്കാൽ ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. rasam rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പൊന്നി അരിയാണ് എടുത്തത്. ബസ്മതി റൈസോ അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാൻ എടുക്കുന്ന പച്ചരിയോ നമുക്കിതിന് ഉപയോഗിക്കാം. പരിപ്പ് തുവരപ്പരിപ്പാണ്. rasam rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഏഴ് വെളുത്തുള്ളി, പത്ത് ചെറിയ ഉള്ളി, ഒരു സ്പൂൺ കുരുമുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. നമ്മൾ രസത്തിന് ചതക്കൂലേ, അതുമാതിരി ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇതൊക്കെ ഇവിടെ ചതച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു കുക്കർ ചൂടാകുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായം. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. rasam പൗഡറിനേക്കാളും സാമ്പാർ പൗഡർ ചേർക്കുമ്പോഴാണ് rasam rice ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത് എനിക്ക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റ് ആകാനും പൊടികൾ കരിയാതിരിക്കാനും നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്യാം. തക്കാളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിയും പരിപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അരിയുടെ ലെവൽ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടാണ് പുളി വെള്ളം ഒഴിക്കേണ്ടത്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. അപ്പോൾ നമുക്കിനി കുക്കർ കവർ ചെയ്ത് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. രണ്ട് വിസിലിന് ശേഷം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു. റൈസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. rasam rice കുറച്ച് ഗ്രേവിയോടെയാണ് കഴിക്കേണ്ടത്. നിങ്ങൾക്ക് ഇതുപോലെയാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ പുളിവെള്ളം ആദ്യമേ തന്നെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഈ സമയത്താണ് ചേർക്കുന്നത്. ഞാനിവിടെ പുളിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നോക്കി നോക്കി ചേർത്ത് ഇതുപോലെ ഈ ഒരു പാകത്തിലാണ് എടുത്തിട്ടുള്ളത്. ഉപ്പെല്ലാം നോക്കണം. അപ്പോൾ ഇതന്നെ അടച്ചു വെച്ചിട്ട് വിസിൽ വരണ്ട, ഒന്ന് ആവി വന്നാൽ മതി. ഇതിലോട്ട് തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
കുക്കർ അടച്ചു വെക്കുന്നുണ്ട്. ഒരാവി വന്നാൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആവിയൊക്കെ പോയിട്ടുണ്ട്. കുക്കർ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ അടിപൊളി rasam rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടണം. അധികം ഡ്രൈ ആകാൻ പാടില്ല. Rasamrice ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.